ഒരു ഹായ് കൂട്ടുകാരെ, Selin Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് വെണ്ടയ്ക്ക വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ടൊരു പതിനഞ്ച് വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറിയ വെണ്ടയ്ക്കയാണ് പതിനഞ്ചെണ്ണം. ഒരു വലുതാണെങ്കിൽ പത്തെണ്ണം മതിയാകും. അപ്പോൾ കുറച്ച് വെറൈറ്റി രീതിയിലാണ് ചെയ്യുന്നത്. അതുപോലെ അതിനുവേണ്ടി ഒരു ഒന്നര പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൻ്റെ ഒന്നര പിടിയാണ്. ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം, വലിയ ജീരകം കണ്ടല്ലേ, പെരുംജീരകമാണ്. അത് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക ഉണ്ടല്ലേ. ഇനി നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇപ്പൊ തീയലൊന്നും അല്ല ഇത്. അപ്പോഴും നമ്മുടെ തേങ്ങയൊക്കെ ഫൈനായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് ഉണ്ടല്ലേ. ഇതുപോലെ നല്ല പോലെ ബ്രൗൺ നിറമാകണം. ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോഴും വെളിച്ചെണ്ണ എടുക്കണവർക്ക് വെളിച്ചെണ്ണ എടുക്കാം. ഞാൻ ഇപ്പം നല്ലെണ്ണയാണ് എടുക്കണേ. അപ്പോഴൊരു രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി വെണ്ടയ്ക്ക കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചെയ്യുന്നത് കുറെ കൂടെ ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ മലയാളികൾക്കൊക്കെ വെളിച്ചെണ്ണയാണല്ലോ ഇഷ്ടം. അപ്പോൾ വെളിച്ചെണ്ണ എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ പിന്നെ നല്ലെണ്ണ എടുക്കുന്നേ ഉള്ളൂ. അപ്പോഴിവിടെ വെണ്ടയ്ക്കയൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട് ഉണ്ടല്ലേ, അതിൻ്റെ ആ വിഴുക്കൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിനെ കോരി മാറ്റാം.
കണ്ടല്ലേ? ഇനി ഇതിലേക്ക് കുറച്ച് ഓയിലൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരു ചെറിയ പീസ് ഇഞ്ചി, വെളുത്തുള്ളി, ഒരു രണ്ട് പച്ചമുളക് ഇത്ര ഇട്ട് കൊടുത്തൊന്ന് വഴറ്റാം. അപ്പോഴും വെളുത്തുള്ളിയും ഇഞ്ചിയും നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. ഇപ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇവിടെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പതിനഞ്ചോ ഇരുപതോ കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുക. തീരെ ചെറുതാണെങ്കിൽ ഒരു ഇരുപതെണ്ണം എടുക്കണം. അപ്പോൾ വലിയ സൈസ് ഉണ്ടല്ലോ, അതാണെങ്കിൽ പതിനഞ്ചെണ്ണം മതിയാകും. ഇനി ഇതിലേക്ക് ശകലം ഉപ്പിട്ട് കൊടുക്കുക, ഒന്ന് വഴണ്ട് വരാൻ കരുതി. ഇതിലേക്ക് ഇനി വലിയൊരു തക്കാളിപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ എരിവുള്ളതൊക്കെ ആണെങ്കിൽ അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇപ്പോൾ അരയ്ക്കാൻ ഉപയോഗിച്ച് അരപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കണത്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൂടെ ഒഴിച്ചു കൊടുക്കുക. അരപ്പ് ഞാൻ നേരത്തത് പൊടിച്ചാണ് എടുത്തത്. ഇവിടെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോഴൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തത്. അപ്പോൾ ഈ അവസരത്തിൽ ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് ഒരു ശകലം കുറവുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോഴും നല്ലതുപോലെ തിളപ്പിച്ചെടുക്കണം. ഓയിൽ മീതെ തെളിയണം. ഒരു ശകലം ഉലുവ ഇട്ട് കൊടുക്കുക. കുറച്ച് കടുകും കൂടെ ഇട്ട് കൊടുക്കുക.
ഇതിൻ്റെ കടുക് ഉലുവയൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു നാലഞ്ച് കുഞ്ഞുള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. രണ്ട് മൂന്ന് വറ്റൽമുളക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക. കണ്ടല്ലോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നല്ലെണ്ണ ചെയ്താലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. ഇനി ശകലം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. കണ്ടല്ലേ, എല്ലാവരും ചെയ്ത് നോക്കാം. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.